ഏഷ്യ കപ്പ് ക്രിക്കറ്റിൽ ഇന്ന് ഇന്ത്യ ബംഗ്ലാദേശ് സൂപ്പർ ഫോർ പോരാട്ടം. ഇന്ന് ജയിച്ചാൽ ഇന്ത്യയുടെ ഫൈനൽ പ്രവേശനം ഉറപ്പാകും. ഇന്ത്യൻ സമയം രാത്രി എട്ട് മണിക്ക് ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലാണ് മത്സരം.
ഉജ്ജ്വല ഫോമിലാണ് ഇന്ത്യയും ബംഗ്ലാദേശും ഏഷ്യ കപ്പിൽ മുന്നേറുന്നത്. ഗ്രൂപ്പ് ഘട്ടത്തിലെ എല്ലാ മത്സരങ്ങളും വിജയിച്ച ഇന്ത്യ സൂപ്പർ ഫോറിലെ ആദ്യ മത്സരത്തിൽ പാകിസ്ഥാനെ തകർത്തിരുന്നു. കരുത്തരായ ശ്രീലങ്കയെ സൂപ്പർ ഫോറിലെ ആദ്യ മത്സരത്തിൽ അട്ടിമറിച്ച ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യക്കെതിരെ ബംഗ്ലാദേശ് പാഡണിയുന്നത്. ഇന്ന് വിജയിക്കുന്ന ടീമിന് ഫൈനൽ പ്രവേശനത്തിനുള്ള സാധ്യത ശക്തമാകും. ഏഷ്യ കപ്പ് ചരിത്രത്തിൽ ഇന്ത്യയെ ടി ട്വന്റി ഫോർമാറ്റിൽ ഇതുവരെ തോൽപ്പിക്കാൻ ബംഗ്ലാദേശിന് സാധിച്ചിട്ടില്ല. എന്നാൽ സമീപകാലത്തെ ടീമിന്റെ ടി ട്വന്റി പ്രകടനങ്ങളെല്ലാം ഗംഭീരമായിരുന്നു. ഒപ്പം ബാറ്റിംഗിലും ബൗളിംഗിലും മികച്ച ഫോമിലാണ് താരങ്ങൾ. അതേസമയം പരിശീലനത്തിനിടെ ക്യാപ്റ്റനും വിക്കറ്റ് കീപ്പർ ബാറ്ററുമായ ലിറ്റൻ ദാസിന് പരിക്കേറ്റത് ടീമിനെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. ഏറെ ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യൻ ക്യാമ്പും. അപരാജിത കുതിപ്പ് നടത്തുന്ന സൂര്യകുമാർ യാദവും സംഘവും വിജയയാത്ര തുടരുമെന്ന് തന്നെയാണ് ആരാധകർ ഒന്നടങ്കം വിശ്വസിക്കുന്നത്. താരനിബിഡമായ ഇന്ത്യ മികച്ച ഫോം തുടർന്നാൽ വിജയം സാധ്യമാകും എന്ന് തന്നെയാണ് വിലയിരുത്തൽ. Sports desk, Kairali news.